സത്യത്തിന് വേണ്ടി നിലകൊണ്ട നേതാക്കന്മാർ ഉണ്ടായിരുന്ന കോൺഗ്രസ് പാർട്ടിയിൽ സത്യത്തിന് യാതൊരു വിലയുമില്ലാതെ മാറിയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് കാർത്തി ചിദംബരം. തന്തി ടി വി എന്ന തമിഴ് ചാനലിൽ നൽകിയ ഇന്റർവ്യൂവിൽ രണ്ട് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ കണ്ടവരെല്ലാം ഷോക്കോസ് നോട്ടീസ് ചോദിക്കുകയാണ് ആ പാവത്തിനോട്. കലികാല വൈഭവം എന്നല്ലാതെ എന്ത് പറയാനാണ്? Hello, welcome to Jungle Vines. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ അല്ലേ? അപ്പൊ നമ്മുടെ പളനിയപ്പൻ ചിദംബരത്തിന്റെ മകൻ കാർത്തി ചിദംബരം, ശിവഗംഗയിൽ നിന്നുള്ള എം പി ആയ കാർത്തി ചിദംബരം രണ്ട് നഗ്ന സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന്റെ തിക്തഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലാദ്യത്തേത് നരേന്ദ്രമോദിയാണ് രാഹുൽ ഗാന്ധിയേക്കാൾ പോപ്പുലർ എന്നതാണ്. രണ്ടാമത്തേത് ഇ വി എം മെഷീൻ വിശ്വസനീയമാണ്, അതിൽ ഹാക്കിംഗ് സാധ്യമല്ല, അതൊരു സ്റ്റാൻഡ് അലോൺ മെഷീനാണ്, അതുകൊണ്ട് ഹാക്കിംഗ് സാധ്യമല്ല എന്നതാണ്.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ.
ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി സംസ്ഥാന കമ്മിറ്റി കക്ഷിയോട് വിശദീകരണം ചോദിച്ചു. എന്നാൽ താൻ എം പി ആണെന്നും എം പിയോട് ചോദ്യം ചോദിക്കാൻ സംസ്ഥാന കമ്മിറ്റി വളർന്നിട്ടില്ലെന്നും കക്ഷി മറുപടി നൽകി. എന്തായാലും കക്ഷിയുടെ ആഗ്രഹപ്രകാരം ഹൈക്കമാൻഡ്, കോൺഗ്രസ് ഹൈക്കമാൻഡ്, ഞാനും മോനും ഖാർഗെജിയും അടങ്ങിയ കോൺഗ്രസ് high command show cause notice നൽകിയിരിക്കുകയാണ്. അല്ലെങ്കിലും ഡി ജി പിയോട് വിശദീകരണം ചോദിക്കാൻ എസ് ഐ വളർന്നിട്ടില്ലല്ലോ. എസ് ഐക്ക് അതിനുള്ള അധികാരം എന്താണ്? ഡി ജി പിയോട് വിശദീകരണം ചോദിക്കണമെങ്കിൽ ചീഫ് സെക്രട്ടറിയോ മുഖ്യമന്ത്രിയോ ഒക്കെ തന്നെ വേണം. പിന്നെ ഇ വി എം മെഷീനെ പറ്റി പറഞ്ഞ കാര്യമാണെങ്കിൽ അത് അദ്ദേഹം ആദ്യമായിട്ടല്ല പറയുന്നത്. ഇതിനു മുമ്പും രണ്ടായിരത്തി ഇരുപതിലും മറ്റും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് E V M machine hack ചെയ്യാൻ പറ്റില്ല, E V M machine reliable ആണ്, റോബസ്റ്റ് ആണ് എന്നൊക്കെ.
As far as the E V M is concerned, I know the our party has many views. I, I can't speak for the party. I have a personal view about it. I have consistently said that I trust the E V Ms. We have won elections and lost elections in E V Ms. In my opinion, my personal opinion, the E V M is a robust machine and uh, it's, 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 it's a standalone machine. It
അഥവാ ചിലപ്പോൾ ചിലർക്കെങ്കിലും സംശയം തോന്നിയാലോ രണ്ടായിരത്തി പത്തൊമ്പതിൽ ശിവഗംഗയിൽ നിന്ന് അദ്ദേഹം ജയിച്ചത് ഇ വി എം മെഷീൻ തട്ടിപ്പ് വഴിയാണെന്ന്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അന്ന് കൊടുത്തത്, ഇന്നും കൊടുക്കുന്നത്.
സ്വാഭാവികം.
എന്തായാലും അത്യന്തം മെയ്വഴക്കം വേണ്ട ഒരു സപര്യയാണ് രാഷ്ട്രീയം. ചിലരൊക്കെ ഓന്തിനോട് രാഷ്ട്രീയക്കാരെ ഉപമിക്കാറുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഈ ഉപമയ്ക്കൊരു ശരികേടുണ്ട്. കാരണം ഓന്ത് ഏത് പ്രതലത്തിലാണോ ഇരിക്കുന്നത് അതിൻ്റെ നിറമാണ് സ്വീകരിക്കുന്നത്. എന്നാൽ രാഷ്ട്രീയക്കാർ പാർട്ടിക്കൊടി മാറിയ ശേഷം പുതിയ പ്രതലത്തിലേക്ക് എത്തിയ ശേഷം മാത്രമേ നമുക്ക് മനസ്സിലാവൂ അവിടെ യഥാർത്ഥ നിറം എന്താണെന്ന്. ചിലപ്പോൾ കൂടെ നിൽക്കുന്നവർക്ക് പോലും മനസ്സിലാവില്ല ഇവർ നിറം മാറിയ കാര്യം. അടുത്ത പാർട്ടിയിലേക്ക് ചാടിയ ശേഷമുള്ള ബാലൻസിങ് ഉണ്ടല്ലോ, ആ ബാലൻസിങ് എത്ര മനോഹരമായി ചെയ്യുന്നു എന്നതാണ് ഒരു രാഷ്ട്രീയക്കാരനെ വ്യത്യസ്തനാക്കുന്നത്. ജീവിച്ചിരുന്നപ്പോൾ കെ എം മാണിയെ തെറിവിളിച്ച് നിയമസഭ തല്ലിപ്പൊളിച്ച് ചരിത്രപ്രസിദ്ധമായ ലഡു ബജറ്റിന് കാരണക്കാരായവർ തന്നെ കാലിയായ ബജറ്റിൽ നിന്ന് കാശെടുത്ത് പാലായിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രതിമ സ്ഥാപിക്കുന്നതാണ് രാഷ്ട്രീയം.
അദ്ദേഹം അപ്പോൾ കെ എം മാണിയിൽ നിന്ന് മാണി സാറായി മാറിയിരിക്കുന്നു. ഇപ്പോൾ കാർത്തി സൺ ഓഫ് ചിദംബരത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും കോൺഗ്രസിന്റെ കാര്യം അത്ര ശുഭമായിട്ട് കക്ഷിക്ക് തോന്നുന്നില്ല. കക്ഷിക്കെന്നല്ല, പലർക്കും തോന്നുന്നില്ല, ആരും പറയുന്നില്ല എന്ന് മാത്രം. ഭാരത് ജോഡോ യാത്ര നടത്തിയിട്ടും ഭാരത് ജോഡോ യാത്ര പോയ സ്ഥലങ്ങളിൽ പോലും പോയ സ്ഥലങ്ങളിൽ മെജോറിറ്റിയിലും സംസ്ഥാന ഇലക്ഷന് പരാജയപ്പെടുന്ന കാഴ്ചയാണല്ലോ കണ്ടത്. അപ്പോൾ പിന്നെ ശുഭാപ്തി വിശ്വാസം ഉണ്ടാകാൻ യാതൊരു സാധ്യതയുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലും കോൺഗ്രസിന്റെ കാര്യം അത്ര ശുഭമല്ല എന്ന് തോന്നുകൊണ്ടായിരിക്കാം ഈ ചാഞ്ചാട്ടമെന്ന് കരുതുന്നവരുണ്ട്. എന്തായാലും അണ്ണാമലയുടെ ചിറകിൽ തമിഴ്നാട്ടിൽ കാലുറപ്പിക്കാൻ പെടാപ്പാടുപെടുന്ന ബി ജെ പിക്ക് കാർത്തി ചിദംബരം ചിലപ്പോൾ ഒരു മുതൽക്കൂട്ടാവും. കാർത്തിക്കാകട്ടെ ഇ ഡി പേടി എന്ന സംഭവം മാറ്റിവെക്കാം. ചിലപ്പോൾ ഒത്താൽ എം പി ആയാൽ ഒരു സഹമന്ത്രി സ്ഥാനം ആശിക്കാം.
ഇനി ചിലപ്പോ അവിടെ ബിരിയാണി കൊടുക്കണ്ടെങ്കിലാ പറയാൻ പറ്റൂലേ.
കോൺഗ്രസ് വിട്ട് തമിഴ് മാനില കോൺഗ്രസ് ഉണ്ടാക്കുകയും അത് വിജയിക്കാതെ വന്നപ്പോൾ സ്വന്തമായിട്ട് പാർട്ടി ഉണ്ടാക്കുകയും അതും ക്ലച്ച് പിടിക്കാതെ വന്നപ്പോൾ കോൺഗ്രസിലേക്ക് തിരിച്ചു വന്ന് ക്യാബിനറ്റ് മിനിസ്റ്ററായ പളനിയപ്പൻ ചിദംബരം ചെട്ടിയാരുടെ മകനാണ് കാർത്തി ചിദംബരം. അതിൻ്റെ ഗുണങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണാതിരിക്കുവോ? Adjusting the sail, understanding the wind makes a successful politician. കാറ്റിൻ്റെ ഗതിയറിഞ്ഞ് കാറ്റിൻ്റെ ദിശയറിഞ്ഞ് തൻ്റെ പായ്ക്കപ്പലിൻ്റെ പാ ശരിയായി അഡ്ജസ്റ്റ് ചെയ്യുന്നവനാണ് വിജയിയായ രാഷ്ട്രീയക്കാരൻ. കാർത്തി ചിദംബരം വിജയിയായ രാഷ്ട്രീയക്കാരനാവാനുള്ള ശ്രമത്തിലാണ്. എന്താവുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. Thank you.